പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് സാഗർ പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. ഇനിയും കൺമണിയെ കമ്പനിയിൽ നിന്ന് അകറ്റി നിർത്തിയിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കൺമണി തിരികെ ഓഫീസിലേക്ക് വരണം. ഇത് കേൾക്കുന്ന ദേവ്ജിയാകട്ടെ, അതിന് കൺമണി ഇപ്പോൾ അവിടെയല്ലേ കൃഷ്ണൻ്റെ കൂടെ? അത് തന്നെയാണ് പറഞ്ഞത്. അവളെ തിരികെ വിളിക്കണം. അവൾ അവിടെ നിന്നാൽ കമ്പനിയിലെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകും. ആ കാര്യം ദേവ്ജിക്കും അറിയാവുന്നതല്ലേ? അത് ശരി തന്നെയാണ്. ആ, അതാ പറഞ്ഞത്. കൃഷിനെ ഞാൻ ഫോൺ ചെയ്ത് ഇപ്പോൾ തന്നെ കാര്യം അറിയിക്കാം. ഇതോടെ കൃഷിനെ ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ സാഗർ. അപ്രതീക്ഷിതമായ അച്ഛൻ്റെ കോള് കണ്ടതിനെ തുടർന്ന് ഫോൺ എടുക്കുന്ന കൃഷ്, അച്ഛാ. എടാ നീ ഇപ്പോൾ എവിടെയാ? കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. നിന്റെ കൂടെ കൺമണിയുണ്ട് എന്നുള്ള കാര്യവും എനിക്ക് അറിയാം. പക്ഷേ ഞാനിപ്പോൾ മറ്റൊരു കാര്യം പറയാനാണ് നിന്നെ ഇപ്പോൾ ഫോൺ ചെയ്തിരിക്കുന്നത്. ആ പറയച്ചാ. നീ എത്രയും പെട്ടെന്ന് തിരികെ വരണം. ഇവിടത്തെ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ? നീയില്ലാതെ കാര്യങ്ങളാര് നോക്കും? അത് അച്ഛാ, ഞാൻ കേണൽ സാറിൻ്റെ എസ്റ്റേറ്റിലെ കുറച്ച് കാര്യങ്ങളുമായി നിൽക്കുകയാ. ഞാനിപ്പോൾ വന്നാൽ ശരിയാവുകയില്ല. പ്രശ്നങ്ങൾ ഇവിടെ വഷളാവുകയേയുള്ളൂ. എന്നെ വിശ്വസിച്ചല്ലേ ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ പണിക്ക് വന്നിട്ടുള്ളത്? അതും ശരിയാ. എന്നൊരു കാര്യം ചെയ്, നീ അവിടെ നിൽക്ക്, കൺമണിയെ ഇങ്ങോട്ട് വിട്. കൺമണിക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാമല്ലോ. മാത്രവുമല്ല കൺമണി ഇല്ലാത്തത് കൊണ്ട് കാര്യങ്ങളത്ര നല്ല രീതിയിലല്ല കമ്പനിയിൽ മുന്നോട്ട് പോകുന്നത്. അവൾ തിരികെ വരേണ്ടത് ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് നീ അവളെ തിരിച്ച് ഇങ്ങോട്ടയക്കേ. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. അത് പിന്നെ എന്താ, അതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ഞാൻ അയക്കാം. ആ, എന്നാ വേഗം അയച്ചേക്ക്. കമ്പനിയുടെ കാര്യം ഇപ്പോൾ അവതാളത്തിലാകാൻ പോവുകയാ. അവൾ ഇവിടെ വേണം. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് സാഗർ. ദേവ്ജി, അധികം വൈകാതെ തന്നെ കൺമണി എത്തും. നമുക്ക് അടുത്ത പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ അതോടെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പോരെ?
അതും നല്ലൊരു തീരുമാനമാണ്. ശരി, ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ ഇതേ സമയം കൺമണി, നിന്നെ തിരികെ ഓഫീസിലേക്ക് വിളിക്കുകയാണ് അച്ഛൻ. സാറില്ലേ? ഇല്ല, എനിക്ക് തൽക്കാലത്തേക്ക് വരാൻ സാധിക്കുകയില്ലല്ലോ. നീ എന്തായാലും പോയി ഓഫീസിലെ കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്യേ. ഞാൻ അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിക്കൊള്ളാം. അല്ല, സാറില്ലാതെ ഞാൻ ഒറ്റയ്ക്കോ? കൺമണി, നീ കാര്യങ്ങൾ പൂർത്തിയാക്ക്. എനിക്കും വിഷമമുണ്ട് നിന്നെ പിരിഞ്ഞിരിക്കാൻ. പക്ഷേ എന്തു ചെയ്യാം, മറ്റ് സാഹചര്യം ഇല്ലല്ലോ നമുക്ക്. ഇങ്ങനെയായി പോയില്ലേ. അതുകൊണ്ട് തന്നെ പേടിക്കണ്ട, കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകട്ടെ. ശരി എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ കൺമണിക്ക് കൃഷിനെ പിരിയുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഓഫീസിലെ കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയാനും സാധിക്കുകയില്ലല്ലോ. ഇതോടെ കൺമണി തിരിച്ചെത്തുകയാണ്. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് പുതിയ പ്ലാനിങ്ങുമായി എത്തിയിരിക്കുകയാണ് മാനസിയും ആൻറ്റിയമ്മയും. ആൻറ്റിയമ്മ കൺമണിയെ വീഴ്ത്തുന്നതിന് വേണ്ടിയുള്ള അവസരത്തിനായി നോക്കി നിൽക്കുകയാണ്. Do like, share and subscribe.